നമസ്കാരം. ഇറാനെതിരെ ആക്രമണം നടത്തിയ അമേരിക്ക എന്തായാലും ഇപ്പോൾ ഹൂതികളുടെ ഭീഷണികൾക്ക് വിധേയരായിരിക്കുകയാണ്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഹൂതികൾ ചില കാര്യങ്ങൾ പറഞ്ഞു. ഇറാനെതിരെ അമേരിക്ക തിരിഞ്ഞാൽ അമേരിക്കയെ ഞങ്ങൾ നേരിടും, അമേരിക്കക്കെതിരെ ഞങ്ങൾ രംഗത്തിറങ്ങുമെന്നാണ് ഹൂതികൾ പറഞ്ഞത്. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക ഇസ്രയേലിനൊപ്പം ചേർന്നാൽ ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യം വെക്കുമെന്നാണ് ഹൂതികളുടെ ഭീഷണി. ഇസ്രയേലിനൊപ്പം ചേർന്ന് ഇറാനെതിരെ നീങ്ങുമോ എന്ന കാര്യത്തിൽ അമേരിക്ക കഴിഞ്ഞ ദിവസം വരെ വ്യക്തത വരുത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ എന്തായാലും ഇന്ന് വാർത്തകൾ പുറത്തു വന്നു. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക നേരിട്ട് ആക്രമിച്ചിരിക്കുന്നു. ഇതിൽ ഇസ്രയേലിനൊപ്പം അമേരിക്ക കൂടി അണിചേർന്നിരിക്കുന്നു. ഇതോടുകൂടി അമേരിക്കക്കെതിരെ ഹൂതികൾ തിരിയുമോ എന്ന ചോദ്യം ഉയരുകയാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ഒൻപതാം ദിവസം പിന്നിട്ട് ഇത് ഇപ്പോൾ പത്താം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാലും യാതൊരു സൂചനകളുമില്ല ഈ സംഘർഷം അവസാനിക്കുന്നതിന്റെ. അമേരിക്ക കൂടി ഇടപെട്ടതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുന്നു. ഇപ്പോൾ ഇറാൻ ഇസ്രയേലിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നു എന്ന റിപ്പോർട്ട് ഈ മണിക്കൂറിൽ കൂടി പുറത്തു വരുമ്പോൾ എന്തായാലും ആശങ്ക വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് പിന്നാലെ ഇസ്രയേൽ ഗാസയെ ആക്രമിച്ചതോടെ ചെങ്കടലിൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചിരുന്നു. തുടർന്ന് അമേരിക്ക യമനിൽ ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പരസ്പരം ആക്രമിക്കില്ല എന്ന ധാരണ മെയ് മാസത്തിൽ യു എസും ഹൂതികളും തമ്മിൽ ഉണ്ടായി. ഇരുപക്ഷവും പരസ്പരം ലക്ഷ്യം വെക്കില്ല എന്നാണ് ധാരണ. എന്നാൽ ഇറാനെതിരായ യുദ്ധത്തിൽ അമേരിക്കയും പങ്കാളിയാകുമോ എന്ന റിപ്പോർട്ടുകൾക്കിടയിൽ ഇപ്പോൾ അമേരിക്ക ഇന്ന് ഇറാനെതിരെ ആക്രമണം അഴിച്ചുവിട്ടതിന് പിന്നാലെ ഹൂതി സൈനിക വക്താവ് തന്നെ വലിയ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. നേരത്തെ തന്നെ ഹൂതി സൈനിക നേതാവ് പറഞ്ഞത് ചെങ്കടലിൽ വെച്ച് അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കും എന്നാണ്. ആ ഭീഷണി ഇപ്പോൾ സത്യമാകുമോ എന്ന ചോദ്യം ഉയരുന്നു. ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ ഇസ്രയേലിനൊപ്പം അമേരിക്ക പങ്കാളിയായാൽ സായുധ സേന ചെങ്കടലിൽ അവരുടെ കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിടും എന്നാണ് ഹൂതികൾ നേരത്തെ പറഞ്ഞിരുന്നത്. എന്തായാലും അമേരിക്കയുടെ നീക്കം സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് ഹൂതികൾ. മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്കെതിരെ അമേരിക്ക ആക്രമണം നടത്തിയതോടുകൂടി ഇറാൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. കനത്ത ആക്രമണമാണ് ഇറാൻ ഇസ്രയേലിൽ നടത്തുന്നത്. അതേസമയം ഹൂതികൾ കൂടി ഇപ്പോൾ രംഗത്ത് വരുമ്പോൾ, ഭീഷണിയുമായി രംഗത്ത് വരുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.